തൊഴിലാളിയും മുതലാളിയുമൊക്കെ മനുഷ്യനാണെന്നൊരു ചിന്ത, ആ ചേർത്ത് വെക്കുന്ന ചിന്ത ചിലരുടെ ഹൃദയത്തിൽ നന്നായി ഉണ്ടാവും. നമുക്കത് ഉൾക്കൊള്ളാനാവില്ല. നമ്മളതിന് മറ്റു പല വ്യാഖ്യാനങ്ങളും പറയും. നമുക്കവൻ്റെ വെപ്രാളവും ആദിയും കാണുമ്പോൾ അവൻ്റെ മുതൽ പോയതിൻ്റെ വെപ്രാളമാണെന്ന് തോന്നും. നമ്മൾ ഒരുപാട് മാധ്യമങ്ങളിലൂടെ കള്ളക്കഥ മെനയും. അതിൽ ചന്ദനത്തടി ഉണ്ടായിരുന്നെന്ന് പുലഭ്യം പറയും. അതിൽ കള്ളനോട്ടുണ്ടായിരുന്നുവെന്നും അതിൽ മയക്കുമരുന്നുണ്ടായിരുന്നുവെന്നും ഒക്കെ വേണമെങ്കിൽ പറയാൻ നമുക്ക് യാതൊരു മടിയുമില്ല. കാരണം മനുഷ്യൻ്റെ സ്നേഹത്തെ സംബന്ധിച്ച്, മനുഷ്യർക്കിടയിലുള്ള ഇഷ്ടങ്ങളെ സംബന്ധിച്ച് അതിൽ നാം ഈ അടുത്ത കാലത്തായി കൽപ്പിച്ചു വച്ചിരിക്കുന്ന ജാതിമത വിദ്വേഷത്തിൻ്റെ അഴുക്ക് കൂടി നിറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സാണ് അഴുക്കായി മാറുന്നത്. മനാഫിനും അർജുനുമിടയിൽ അങ്ങനെ ആയിരുന്നില്ല എന്നതാണ് ഈ അവസാന നിമിഷം ആ വാഹനം കിട്ടി അതിനുള്ളിൽ അർജുനൻ്റെ മൃതദേഹം കാണുമ്പോൾ ഹൃദയം പൊട്ടി പൊട്ടി വാക്കുകൾ മുറിഞ്ഞു പോകുന്നൊരു മനാഫിനെ കാണുന്നുണ്ട്. മനാഫ് എന്നത് മനുഷ്യനാണ്. മനാഫ് എന്നത് ഒരു സ്വാഭാവിക ജീവിതത്തിൻ്റെ എല്ലാ വികാരങ്ങളും ഉൾക്കൊള്ളുന്ന മുതലാളി ഭാവത്തിൻ്റെയോ യാന്ത്രിക ഭാവത്തിൻ്റെയോ നഷ്ടപ്പെട്ട വാഹനത്തിൻ്റെ നഷ്ടക്കണക്കോർത്ത് അത് ശ്രദ്ധിക്കാതെ പോയ ഡ്രൈവറുടെ അശ്രദ്ധയോർത്ത് അതിൻ്റെ പേരിൽ പരിതപിക്കുന്നവനല്ല. ഗംഗാവാലിപ്പുഴയിൽ അവനെ ഇട്ടിട്ട് ഞാൻ പോകില്ലെന്ന നിശ്ചയദാർഢ്യം ആ ഹൃദയത്തിനുള്ളിൽ ഉള്ളതുകൊണ്ടാണ് എല്ലാ തരത്തിലുള്ള എല്ലാ കുത്തുവാക്കുകളെയും നൊമ്പരങ്ങളെയും ഒക്കെ തള്ളിക്കളഞ്ഞ് അവിടെ മനാഫ് കാത്തു നിന്നത്. അവിടെയാണ് അവൻ്റെ വാക്കുകൾ ഇടയ്ക്കിടെ മുറിഞ്ഞു പോകുന്നത്. അതിനുള്ളിൽ അവനുണ്ടെന്ന് പറയുമ്പോൾ ആ പറയുന്ന വാക്കുകൾ അവന് മുഴുമിപ്പിക്കാനാവാത്ത വിധം സന്തോഷമോ സങ്കടമോ നിറയുന്ന വല്ലാത്തൊരു വികാരമുണ്ട്. നിങ്ങൾ വിചാരിക്കും അതിലെന്ത് സന്തോഷമെന്ന്. അതിൽ സന്തോഷം മറ്റൊന്നുമല്ല, ആ പുഴയുടെ അടിത്തട്ടിൽ ഒരാളുണ്ടെന്ന് വിശ്വസിച്ചു പോകുന്ന കടങ്കഥ പോലെ അർജുനെ ഉപേക്ഷിച്ചു പോകാൻ തയ്യാറാവാത്ത അവൻ്റെ മനസ്സ്, അവൻ്റെ അമ്മയോട് ഓനെ ഏതെങ്കിലും രൂപത്തിൽ കണ്ടുപിടിക്കാനായി അവസാനം വരെ ശ്രമിക്കുമെന്ന് പറഞ്ഞ ആ മനസ്സ്, അവസാനം മനുഷ്യർക്കൊക്കെയും ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴും ആശ്വാസത്തിൻ്റെ തുരുത്തെന്ന വണ്ണം നാം ഒപ്പിയെടുക്കുന്ന, നാം ഓർത്തു വെക്കുന്ന, നാം അടിവരയിട്ട് വെക്കുന്ന ചില ആശ്വാസങ്ങളുടെ തുരുത്തുണ്ട്. മരണപ്പെട്ട നേരം, മരിച്ച നിമിഷം ഭക്ഷണം കഴിച്ചിരുന്നു എന്ന് പറയുന്ന സന്തോഷം. ഇതിനി ഒന്നുമല്ലെങ്കിലും അവസാനം ആ മൃതദേഹമെങ്കിലും കൈകൊണ്ടേറ്റുവാങ്ങി അവസാന കർമ്മങ്ങൾ ചെയ്യാനായി എന്ന് പറയുന്ന സംതൃപ്തിയുടെ ഒരു കണ്ണീരണിഞ്ഞ അടിവര, അതിനാണ് കാത്തുനിന്നത്. അതിനാണ് മനാഫിൻ്റെ മനസ്സോടുകൂടി ഒരുപാട് മലയാളികൾ ഇതിനുവേണ്ടി, അർജുനു വേണ്ടി പ്രാർത്ഥിച്ചത്. ഒരുപക്ഷെ ഈ സമീപകാലത്തൊന്നും ഒരു നഷ്ടപ്പെട്ട മരണപ്പെട്ടു പോയ ഒരാളിന് വേണ്ടി ഇത്രമേൽ ഹൃദയമുരുകി മലയാളികൾ, മനുഷ്യർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല. അവിടെയും റേറ്റിംഗ് നോക്കിയവരും വാർത്ത തകർത്തവരും മനാഫിൻ്റെ ഉള്ളിലേക്ക് മറ്റെന്തെങ്കിലും തിരികെ കയറ്റാൻ വേണ്ടി പുലഭ്യം പറഞ്ഞവരും പുലയാട്ട് പറഞ്ഞവരുമുണ്ട്.
അവരുടെയൊക്കെ മുന്നിൽ ഒരു മനുഷ്യനായി, ഒരു ഉറച്ച വിശ്വാസിയായി സ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഗീതി തീർത്തുകൊണ്ട് മനാഫ് നിറഞ്ഞു നിന്ന് കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിറ്റിറ്റ് വീഴുമ്പോൾ അവൻ ആ സ്നേഹത്തിന് അടിക്കുറിപ്പെഴുതുകയായിരുന്നു. അതെ, അർജുൻ ആത്മശാന്തി നേരുന്നു. മനാഫിന് മനുഷ്യനായി അവസാന ശ്വാസം വരെ ഹൃദയം ചേർത്ത് വെക്കുന്ന ഇഷ്ടങ്ങളോടെ നഷ്ടങ്ങൾക്കപ്പുറത്ത് ഇഷ്ടങ്ങളെ പിന്തുടരുന്ന ആ മനസ്സ് നിറഞ്ഞു തന്നെ ജീവിക്കാനാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.